wayanad കാറിൽ മയക്കുമരുന്ന് വെച്ച് മുൻ ഭാര്യയെ കുടുക്കാൻ ശ്രമിച്ച കേസിൽ മുഖ്യപ്രതിയും പിടിയിലായി. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച ചീരാൽ സ്വദേശി ബാദുഷയാണ് പിടിയിലായത്. മാർച്ച് പതിനേഴിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. ബാദുഷയുടെ സുഹൃത്തായ ചീരാൽ കുടുക്കി പുത്തൻപുരയ്ക്കൽ പി എം മോൻസിയെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. സിനിമാ കഥയെ വെല്ലുന്നതായിരുന്നു കേസുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ. ഒളിവിലായിരുന്ന ഇയാൾക്കെതിരെ ബത്തേരി പോലീസ് ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ച് രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലേക്കും അയച്ചിരുന്നു. തുടർന്നാണ് വെള്ളിയാഴ്ച വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം ഇയാളെ തടഞ്ഞുവെച്ച് ബത്തേരി പോലീസിന് കൈമാറിയത്. പതിനായിരം രൂപ വാങ്ങി കാറിൽ എം ഡി എം എ വെച്ച ബാദുഷയുടെ സുഹൃത്തായ ചീരാൽ പുത്തൻപുരയ്ക്കൽ പി എം മോൻസിയെ സംഭവം നടന്നതിന് തൊട്ടു പിന്നാലെ പോലീസ് പിടികൂടിയിരുന്നു. വിൽപ്പനയ്ക്കായി ഒ എൽ എക്സിൽ പരസ്യം നൽകിയിരുന്ന കാർ ടെസ്റ്റ് ഡ്രൈവിനെന്ന പേരിൽ വാങ്ങി മോൻസി ഡ്രൈവർ സീറ്റിന് മുകളിൽ എം ഡി എം എ ഒളിപ്പിച്ചു വയ്ക്കുകയായിരുന്നു. ഇതിനുശേഷം പോലീസിന് രഹസ്യ വിവരം നൽകി ദമ്പതികളെ കുടുക്കാനായിരുന്നു ശ്രമം.